Hello good morning friends, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ palakkad ആണുള്ളത്. palakkad kalpathy ratolsavam കാണാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുണ്ടാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ രഥോത്സവത്തിൻ്റെ കാഴ്ചകളിലേക്ക്. palakkad നിന്ന് നമ്മൾ ട്രെയിനിന് palakkad വരെ നമ്മൾ ട്രെയിനിന് വന്ന് അവിടുന്ന് അതിൻ്റെ നേരെ മുന്നിൽ തന്നെ ഈ kalpathy എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ഈ രഥോത്സവം നടക്കുന്ന ഭാഗത്ത് നടക്കുക. ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. ഒരു കിലോമീറ്റർ ഒക്കെ തോന്നുന്നു ഇവിടെ നിന്ന് നടക്കാനുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ആ റൂട്ടിലൊക്കെ ബസ് ഇതൊക്കെ പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ എല്ലാം ബ്ലോക്ക് ആവാൻ സാധ്യത ഉണ്ട് തോന്നുന്നു. ഇപ്പം നമ്മൾ രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് kalpathy രഥോത്സവത്തിന്റെ മെയിൻ കവാടം വരുന്നത്. ഇതിൽ കൂടെ നമ്മൾ അതിനകത്ത് കയറാം. ഇവിടുന്ന് ആ മെയിൻ എൻട്രൻസ് ഇങ്ങനെ കടന്നു കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ കാണാനും വാങ്ങിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ ലൈറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. രാത്രിയിൽ ഇവിടെ നല്ല തിരക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളൊരു 2 വർഷം മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സ്ഥലങ്ങളിലെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അന്നും ഇന്നത്തേതും മാറ്റം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ആൾ കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കച്ചവടക്കാരെ എണ്ണം കൂടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ തോന്നുന്നത്. പിന്നെ കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രഥം കാണാൻ പറ്റുന്നുണ്ടാവും. രഥം വലിക്കുന്ന ടൈം ഉച്ചൻ്റെ ശേഷമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഏട്ടൻ നമ്മളെ കാര്യമായിട്ട് വിളിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഫ്രീ ആയിട്ട് സംഭാരം കൊടുക്കണമെന്നാണ് തോന്നുന്നു. സംഭാരാണോ? എന്തത്? ഇതെന്താ? ആ ഈ വെള്ളം കേട്ടോ. ഫ്രീ ആണോ ഫ്രീ ആണോ എന്ന് ചോദിക്കുക. ശ്രീകൃഷ്ണൻ നന്നായ ഒരു ഏട്ടനാണ് ഇവിടെ നമുക്ക് ഈ സംഭാരത്തെല്ലാം ഇവിടെ ഫ്രീ ആയിട്ട് സപ്ലൈ ചെയ്യുന്നത്. പുള്ളിന്റെ വീടാണത്. വീടിനെക്കാട്ടിക്ക് ഇഷ്ടമായത് ഈ ഒരു ഗാർഡനാണ്. അടിപൊളിയല്ലേ, പൊളി. അവിടെ നമ്മൾ ആ സംഭാരം അതൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് അവിടെ വെള്ളം സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുള്ളിക്കാരനൊരു ബോർഡൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വഴി എന്താണെന്ന് വെച്ചാൽ ഫുഡിന് ക്യൂ നിൽക്കണ കേട്ടോ. ഫ്രീ ആയിട്ട് ഇവിടെ ഫുഡ് സർവീസ് ഒക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഈ ഒരു ഭാഗത്ത് കൂടി എങ്ങനെയായിട്ട് നമുക്ക് ക്യൂ നിന്നായിട്ട് പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടും, ഫ്രീ ആണ്. അതിന് വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ അടിപൊളി കടകളൊക്കെ കണ്ടിട്ട് പണ്ടത്തെ നെക്സ്റ്റ് ഫീൽ ചെയ്യുന്ന ഒരുപാട് കടകളും ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറേ ഇതെല്ലാം പൊളിച്ചിട്ട് പുതിയതാക്കുന്നുണ്ട്. ആ ഭാഗത്തെല്ലാം വരുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലെല്ലാം വീഡിയോ എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നതായതുകൊണ്ട് ഇവിടെ ഉണ്ടോ ഈ സംഭവങ്ങൾ, വളമാല അങ്ങനത്തെ എല്ലാം.
നല്ല തിരക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഭാഗത്തു നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഒരു ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ടും കൂടി നമുക്ക് പോകാൻ പറ്റും. ഈ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത് കേട്ടോ. ഇവനെ ഞാനിന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ. പുള്ളിക്കാരന് എന്നെ പോലെ ഒറ്റയ്ക്ക് വന്നതാണ്. പുള്ളി ആലപ്പുഴക്കാരനാണ്. alappuzha അല്ലേ, ഇഗ്നേഷ്യസ് എന്നാണ് പേര്. എന്താ വിളിക്കലെന്താ വീട്ടിലെന്താ വിളിക്കുന്നത്? ആ, ഒരു മിനിറ്റ് ഒന്ന് പറയുക.
ഇക്കു ഇക്കു.
പുള്ളി ഒറ്റയ്ക്കാണ്, ഞാനും ഒറ്റയ്ക്കാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇന്നത്തെ വ്ളോഗ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പുള്ളി പഠിക്കുകയാണ്, ഇപ്പൊ എന്തോ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് പറഞ്ഞു. അപ്പൊ നമുക്ക് കാണാം. എന്താ പറയുള്ളത് നമ്മളെ വ്യൂവേഴ്സിനോട്? എന്താ പറയുള്ളത്?
എന്താ പറയുക, എനിക്ക് സംസാരിക്കാൻ അധികം അറിഞ്ഞൂടാ. പുള്ളിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല ഹാർഡ് വർക്കിംഗ് ആണ്. പറഞ്ഞു പറയിപ്പിക്കുകയല്ല, ഞാൻ പുള്ളിയുടെ നേരിട്ട് കണ്ടിട്ടാണ് പറയണത്. പുള്ളി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്.
ഇവിടെ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, കാണാത്ത ഒരുപാട് വെറൈറ്റി സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിലേക്കൊക്കെ വേണമെന്നിട്ടവർക്ക് കൊണ്ടുപോകാം. അതേപോലെ തന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളത്. ഇത് ഓടൂല, ഒന്ന് ഓടിക്കോ. അവര് തളർന്നു തോന്നുന്നു, ഓടി ഓടി തളർന്നു തോന്നുന്നു. ആ, എല്ലാ സാധനവും. ഇതെത്രയാണ്? 50 രൂപയാണ് ഇത് വരുന്നത് കേട്ടോ. അടിപൊളി. പോണ് വീട്ട് കിട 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 കിട. എന്താ റേറ്റ് ബ്രോ? 60 രൂപ. ആയി. നമ്മളത് ഫോട്ടോ എടുക്കാനൊക്കെ നിന്നെടുത്തു. ആളടുത്ത് ഫോണൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇവരെടുത്ത് എടുത്തു കൊടുക്കുക ഉള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരടുത്ത് ഫോണൊന്നുമില്ല, പക്ഷെ ഇവര് നിന്ന് കൊടുക്കും. എല്ലാവരും ഫോട്ടോ എടുക്കില്ല.
എല്ലാവർക്കും നമസ്കാരം. kalpathy ratolsavam കഴിഞ്ഞ 2 ദിവസമായി 3 ദിവസമായിട്ട് നടക്കുകയാണ്. പാലക്കാടിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ മാത്രമല്ല, ഒരു ദേശീയ ഉത്സവമാണ്. വിദേശത്തു നിന്നുള്ള കൽപ്പാത്തിക്കാരായിട്ടുള്ളവർ ഇവിടെ എത്തിച്ചേരും. അപ്പം അത്രയും പേര് ഒരുമിച്ച് ജാതി മത വ്യത്യാസമില്ലാതെ ഒരു വലിയൊരു ആഘോഷമാണ് kalpathy ratolsavam. ഇന്ന് വൈകിട്ട് നടക്കുന്ന ദേവരഥ സംഗമമാണ് അതിൽ അതിമനോഹരം. വിവിധ ദേശങ്ങളുടെ വിവിധ ക്ഷേത്രങ്ങളുടെ എല്ലാ രഥങ്ങളും ഒന്നിക്കുന്നത് ഇന്ന് വൈകിട്ടാണ്. ഒരു മഹാ ഉത്സവമാണ് kalpathy ratolsavam. ഇന്ന് കഴിഞ്ഞാലും തീരില്ല, ഇനിയും ഒരു മാസത്തിലധികം ഇവിടെ ജനങ്ങളുടെ പ്രവാഹമായിരിക്കും. അതാണ് പാലക്കാടിൻ്റെ പെരുമ, അതാണ് കൽപ്പാത്തിയുടെ പെരുമ. ഓക്കെ, എല്ലാവർക്കും kalpathy രഥോത്സവ ആശംസകൾ. നമസ്കാരം.
കോഴിക്കോട് മാത്രമല്ല കേട്ടോ, കോഴിക്കോട് ഹൽവ കിട്ടുന്നത് നമ്മളെ kalpathy രഥോത്സവത്തിന് വന്നപ്പോൾ ഇവിടെയുണ്ട്. ഇതാ ഈ ഏട്ടൻ നമുക്കൊരു പിസ തന്നു. ആയി. എവിടെ വീട്? എവിടെ? തിരുവില്വാമല. ഹലുവ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടോ, പഴയ kalpathy ഗ്രാമ സമൂഹം എന്തോ ഒരു സംഭവം. ഇതിന് തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഫുഡ് കൊടുക്കുന്ന സ്പോട്ടുമുണ്ട്. അവിടെ ക്യൂ നിന്നവർക്കൊക്കെ ഫുഡുണ്ട്. എന്തായാലും ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നു. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല.
ഈ വഴിയിലാണ് ഫുഡ്, ഇതിൽ കൂടെ പോണ്ട്. ഇവിടെ നല്ല ചപ്പലൊക്കെ ഉള്ള ഏരിയ. എന്ത് തിരക്കാണോ. വളകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇവനോട് ഞാൻ പറഞ്ഞേ എനിക്ക് വിശക്കുണ്ടെന്നുണ്ടെ പറഞ്ഞിട്ടോ. അപ്പൊ പറയാം ഒരു വിശപ്പില്ല, നീ രഥം കണ്ടിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ. രഥം തപ്പി ഇങ്ങനെ നടക്കാണ്. എവിടെ രഥം, എവിടെ രഥം ബ്രോ, രഥം അതാ നിൽക്കുന്നു കണ്ടോ? അതാ നിൽക്കുന്നു. ഇവന് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ഇവന് ഫസ്റ്റ് ടൈമാണ് വരുന്നത്, ഞാൻ സെക്കൻഡ് ആയതുകൊണ്ട് എനിക്ക് എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇവന്റെ ഈ എക്സൈറ്റ്മെന്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തിട്ട് കാണിച്ചത്. നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയോ? ആ പുഴൻ്റെ അവിടെ പോയിട്ട് ഇതിങ്ങോട്ട് വരാം. അപ്പൊ നമ്മൾ പുഴൻ്റെ അങ്ങോട്ട് പോവാം, അവിടുത്തെ കാഴ്ചകളും കൂടി കണ്ടിട്ട് ഇങ്ങോട്ട് വരാം. കൽപ്പാത്തിയിലുള്ള ഈ ഒരു പുഴൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പൊ ഇവിടെയാണ് ആനനെ കുളിപ്പിക്കുന്നതും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ രഥം കാണാൻ പോവാന്നുള്ളതിലാണ്. പുള്ളിക്കാരനൊക്കെ രഥം കണ്ടേ അടങ്ങുള്ളൂ എന്നുള്ളത് ഞാൻ പൊടിച്ച് വലിച്ച് കണ്ടിട്ടാണ് ഇവിടെയും കൂടി കണ്ടിട്ട്.
alappuzha വന്നാണ്, alappuzha വന്നാണ്.
alappuzha
കാണാൻ വീട് നഷ്ടമല്ലേ?
കാണാം കാണാം, കണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ.
പിന്നെ കാണണം.
അപ്പൊ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടതിന്റെ ശേഷം അങ്ങോട്ട് പോവാന്നുള്ളതിലായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരല് മിസ്സാവും നമ്മൾ ഈ ഒരു ഭാഗത്ത്. ആന ഏത് ഭാഗത്താണുള്ളത്
ആന ഞങ്ങള് കണ്ടുപിടിച്ചിട്ടില്ല, പക്ഷെ അവിടെ ആയിരുന്നു, സത്യമായിട്ടും അവിടെ ആയിരുന്നു.
കണ്ടുപിടിച്ചിട്ടില്ല. സത്യമായിട്ട് അവിടെ ഉണ്ടെന്ന് പറയുന്നത്.
ആ
ഇവന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ആന ഉണ്ടെന്ന് പോയി നോക്കുകയാണ്. അവിടെ ആന ഇല്ലാന്നുണ്ടെങ്കിൽ
അല്ല, ഉണ്ടാവും.
ഉണ്ടാവൂലേ? ഇവന്റെ ബ്രദറാണ്. നിങ്ങളെല്ലാവരും palakkad അല്ലേ?
അതെ.
കാണാം. അപ്പൊ നമ്മൾ ആന കാണാൻ വേണ്ടിയിട്ട് kalpathy പുഴന്റെ തീരത്ത് കൂടി ഇങ്ങനെ നടക്കുകയാണ്. ഇതിന്റെ തൊട്ട് മുന്നിൽ തന്നെ ആന ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ പോയിട്ട് ആന കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇവിടെ കുറേ ആൾക്കാർ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഇതിൽ നല്ല തിരക്കുണ്ടാവും. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ രഥം കാണാൻ പോവാം. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. സംഭവം ഒന്ന് പോയി നോക്കുക. ഇത് ഈ ഒരു ഭാഗത്താണ് ആനനെ കുളിപ്പിക്കുന്നതും അതേപോലെ തന്നെ ആളിൽ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. ഇത് അമ്പലത്തിന്റെ ഒരു സൈഡാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ആളിങ്ങനെ ഇറങ്ങിയായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ആനന്റെ കൂടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നു, ആനനെ തനിച്ച് ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഒരു പുഴയിലേക്ക് ഇറങ്ങരുത് എന്നുള്ളൊരു ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബോർഡൊക്കെ ശ്രദ്ധിക്കുക, അതൊക്കെ നോക്കിയിട്ട്. അങ്ങനെ നമ്മൾ kalpathy രഥോത്സവത്തിന് വന്നിട്ട് നമ്മൾ ആന കാണിച്ചു തന്നില്ല എന്ന് പറയരുത്. ആനയാണ് ഈ നിൽക്കുന്നത്. പേരറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേരറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. അതിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയായിട്ടാണ് പുഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആളെ നല്ല ചില്ലായിട്ട് നിൽക്കുന്നുണ്ട്. സെറ്റാണ് കേട്ടോ, അടിപൊളി. ഇനി നമുക്ക് പുഴൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. ഇതാണ് പൈതൃകമായ kalpathy പുഴ. പുഴയുടെ തീരത്താണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഈ പുഴൻ്റെ അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും പാലം. ഈ പാലത്തുമ്പോൾ കൂടിയാണ് നമ്മൾ പോയിട്ടുണ്ടായത്, ബസ്സിൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ പുഴ ആസ്വദിച്ചിരിക്കുന്നു. അടിപൊളി ഒരു പുഴ കേട്ടോ. പിന്നെ ആ ഒരു സൈഡിലെല്ലാം കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പക്ഷേ നമ്മൾ വരുന്നവരെല്ലാം ശ്രദ്ധിക്കുക, നമ്മൾ അറിയാത്തൊരു സ്ഥലത്ത് വന്നിട്ട് കുളിക്കുക, അതേപോലെ തന്നെ പുഴയിലേക്ക് ഇറങ്ങാനൊന്നും പാടില്ല, ഡേഞ്ചറാണ്. നമ്മളിവിടുന്ന് പരിചയപ്പെട്ടാണ്ടോ അഭിലാഷ് ഇല്ലേ? എവിടെ വീട് എവിടെ ബ്രോ?
Palakkad. ഇതാണ് നമ്മളെ ആകർഷിച്ച കേട്ടോ. എടാ അടിപൊളിയായിട്ടൊരു ടാറ്റു ചെയ്തിട്ടുള്ളത്. ഇത് പുള്ളിൻ്റെ ബ്രദറാണ്. എന്താ പേരെന്താ ബ്രദറിൻ്റെ? അനൂപ്. ബ്രദർ ഇപ്പം ഇല്ല, അപ്പം ബ്രദറിൻ്റെ ഓർമ്മക്കായിട്ട് ചെയ്താണത്. അടിപൊളി, നിലനിൽക്കട്ടെ ഇതൊന്നും. ഇതാണ് ഇവിടുത്തെ അമ്പലം കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഈ കാണുന്നത്. മൊത്തം പൂവെല്ലാം മാലെല്ലാം ചാർത്തി നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൾക്കാരെല്ലാം കയറുന്നുണ്ട്. പിന്നെ പോലീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് വലിയ തിരക്ക് കാണുന്നില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ലാതെ തിരക്കുണ്ട്. എന്താണ് പറയാനുള്ളത്?
ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ള സാധനം നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഒരുപാട് ചരിത്രവും പൈതൃകമൊക്കെ ഉറങ്ങുന്ന മണ്ണിൽ വന്ന് നമ്മൾ ഇത്ര കണ്ടെന്ന് പറയുമ്പോ ഇതിന്റെ കണ്ടത് അത്ര ഇല്ല, എന്നാലും കുറെ കേട്ടിട്ടുണ്ട് ഇതിനെപ്പറ്റി.
കണ്ണ് നിറയുന്നുണ്ടോ കണ്ടിട്ട്? നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ.
ഒരുപാട് ഒരുപാട്
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നു, ഫസ്റ്റ് വന്നപ്പോൾ എനിക്കും ഇതേപോലെ തന്നെ ഞാൻ അനുഭവം.
ഇതിന്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പരിപാടി കാണണമെന്നുണ്ടായിരുന്നു കുറെ നാളായിട്ട്. അങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചിരിക്കണം. ആദ്യമായിട്ടാണ് വരണത്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
അതാ നമ്മളെ നേരെ മുന്നിൽ തന്നെ രഥം ഇങ്ങനെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടാ പോകുന്നത്, നമുക്കും പോകാം. ഇത് രഥത്തിന്റെ വേറൊരു വേർഷൻ ആണ്. ഇതിന്റെ ആ ഒരു മേലത്തെ സംഭവമൊന്നുമില്ലാതെ ബ്ലാങ്ക് ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതും കളറെല്ലാം ചെയ്ത് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറേ കൊത്തുപണിയും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. സൈഡിലെല്ലാം എന്ത് ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഹലോ, ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. ഇത് കണ്ടോ, നമ്മൾ പണ്ട് ഈ ഉത്സവത്തിനൊക്കെ പോയാൽ മേടിച്ചിരുന്ന സാധനം ഇതൊന്നും നമ്മളെ നാട്ടിൽ അങ്ങനെ കാണുന്നില്ല കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കാണുന്നില്ല. എത്ര പൈസ ഇത്? ഇതെത്ര? ആ അല്ല, ഇതിനെത്ര ക്യാഷ്? 20 രൂപ കേട്ടത്. നോക്കട്ടെ, ഞാനൊന്നാക്കി നോക്കട്ടെ. ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ഇങ്ങനെ ആവും.
നോൺ സ്റ്റിക്ക് അല്ല.
രഥമാണ് കേട്ടോ അത്. ഈ രഥങ്ങളാണ് വൈകിട്ട് വലിക്കുക. അപ്പം ഇവിടെ നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നതായതുകൊണ്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ പോയിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് പരിപാടി പങ്കെടുക്കാത്തവർക്ക് വേണ്ടിയിട്ടാണിത്. പൊതുവേ ഗൾഫിലുള്ളവർക്കൊക്കെയാണ് ഇത് അധികം കാണാനുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുക. അവർക്ക് കുറേ കാലമായിട്ട് ഇതൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. പിന്നെ അതേപോലെ ഞാനൊരു 2 വർഷത്തിന് ശേഷമാണ് ഈ ഒരു രഥോത്സവത്തിന് വരുന്നത്, ഈ പങ്കെടുക്കുന്ന ഫോട്ടോ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം പഴക്കൊലൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇതെല്ലാം ആളുകളിങ്ങനെ എടുത്ത് കഴിക്കുന്ന കേട്ടോ. ഈ വടമാണ് കേട്ടോ, ഈ ഒരു കയറാണ് വലിക്കുന്നത് കേട്ടോ, രഥം വലിക്കുന്നത്. അപ്പം ഇവിടെ കുറച്ച് പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആളുകളവിടെ കാശ് വരുന്നുണ്ട്.
ഇതാണ് രഥം വലിക്കുന്ന രഥമാണ് ഇത്. ഇത് വൈകിട്ട് ഒരു 4 മണി 5 മണി ആ ടൈമിലാണ് വലിക്കുകയെന്ന് പറഞ്ഞത്. അപ്പം ഇതാണ് രഥത്തിൻ്റെ കാഴ്ചകൾ. ഇനി അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് വേറെ ഉണ്ട്. ഇതാണ് മെയിൻ റൂം. ഇതിലാണ് പൂജയും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇവിടെ ഒരു ഈ രഥത്തിൻ്റെ മുകളിൽ ഒരു നാരങ്ങ ഉണ്ടല്ലോ, അതെല്ലാം ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ നാരങ്ങയുണ്ട്, ചെറുനാരങ്ങയുണ്ട്. അതേപോലെ ഇതിലെല്ലാം ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ടയറിലെല്ലാം ഇതെല്ലാം കല്ലിലാണ് ചെയ്തിട്ടുള്ളത്. കല്ലുള്ള ടയറാണ്. ആ ടയറിലാണ് ഡിസൈനും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇതാണ് വൈകിട്ട് വലിക്കാനുള്ളത്. അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതേപോലെ തന്നെ ഇതിലെ കൊത്തുപണിയും കാര്യങ്ങളെല്ലാം മരം ഒറിജിനൽ മരത്തിലെല്ലാം ചെയ്താണ് ഈ കാര്യങ്ങൾ. അപ്പോൾ ഇത് വലിച്ച് കൊണ്ടുപോകൽ കുറച്ച് ടാസ്ക്കാണ്. പിന്നെ അതേപോലെ ഇതാണ് ഇത് വടം വരുന്നത്.
അത് വളരെ എത്ര വിചിത്രകാര്യമാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇവിടെ നമ്മളെ CTV സോറി ഏഷ്യാനെറ്റിൻ്റെ
ഒരുപക്ഷെ ഇത് മുഴുവൻ മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥാസന്ദർഭങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
പണിക്കാരനുണ്ട്.
ഇത്തരം ഒരു രഥം എന്ന് പറയുന്നത് ഏറ്റവും അതിൻ്റെ ഒരു കഥാപരമായിട്ടുള്ള അവസ്ഥയെ ക്രോഡീകരിച്ചുകൊണ്ട് കയ്യും കണക്കും ഒപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു
മഹാഭാരതത്തിലുള്ള എന്തൊക്കെയാണെന്ന് പറയുന്നത്
ratholsavam അടിപൊളിയാണ്. പിന്നെ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് കരൂ.
രക്ഷിച്ചു വിടുക.
അടിപൊളി.
അടിച്ചിടുക ഗായ്സ്, എല്ലാരും പൊളിക്ക്.
lathevlogs പവറാണ്.
നമസ്തേ, നമസ്കാരം. എൻ്റെ പേര് സേതുരാമൻ. ഞാൻ പഴയ കൽപ്പാത്തിയിലെ ആളാണ്. ഈ kalpathy ratolsavam ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ 4 ഗ്രാമത്തിൻ്റെ രഥങ്ങളാണ്. ഇന്ന് മൂന്നാം തേരാണ്, മൂന്നാമത്തെ രഥമാണ്. ഇവിടെ ഉള്ളത് ശിവൻകോവിൽ രഥം, ശിവനും പാർവതിയും, പിന്നെ അതിൻ്റെ പുറകിൽ വിനായകനും, പിന്നെ അതിൻ്റെ പുറകിൽ മുരുകനുമാണ്. ഇപ്പുറത്തുള്ളത് ലക്ഷ്മിനാരായണ പെരുമാൾ എന്ന് പറയുന്ന കൃഷ്ണൻ കോവിലിൻ്റെ തേരാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് എല്ലാ രഥവും ഒരു kalpathy ജംഗ്ഷനിൽ എല്ലാ രഥവും ചേർന്ന് രഥസംഗമം ഉണ്ടാവും. ഇത് കാലങ്ങളെ അഞ്ച് രഥം ഉണ്ടാവും ഇന്ന് വൈകിട്ട് 4 മണി തൊട്ടാണ് ഇന്ന്. ഇത് കാലങ്കാലമായിട്ട് 100, 150, 200 വർഷമായിട്ട് നടക്കുന്നതാണ്. നമ്മൾ ചെറിയ കുട്ടിയായതുകൊണ്ട് അപ്പോഴത്തെ ചെറിയ കുട്ടി ഇവിടെ പഠിക്കുന്ന കാലം തൊട്ട് വരികയാണ്. ഞാനിപ്പോൾ സൗദിയിലാണ് ഉള്ളത്. അവിടെ നിന്ന് വന്നിരിക്കുകയാണ് ഇതിന് രഥോത്സവത്തിന് വേണ്ടി.
നിങ്ങൾ ശരിക്കും തമിഴാണ്?
തമിഴാണ്.
തമിഴാണ്. അതാണ് മലയാളം ഒരു തപ്പിത്തടയുന്നല്ലേ.
മലയാളം അങ്ങനെ ശരിക്കും വരില്ല.
ഓക്കെ, തമിഴാണ്.
തമിഴ് പഠിച്ചതൊക്കെ തമിഴാണ്. ഓക്കെ,
പൊതുവെ ഈ ഒരു ഏരിയയിലുള്ളവരെല്ലാവരും തമിഴാണ് കുറച്ച് സംസാരിക്കുന്നില്ലേ.
അതെ.
Okay, anyway thanks.
Thank you, thank you, thank you.
ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു സാധനം കാണുന്നത് കേട്ടോ. ഇത് കൽച്ചട്ടിയാണ്, കല്ലിന്റെ ചട്ടി കേട്ടോ. സോ ഇവരവിടെ മേക്ക് ചെയ്യുന്നുണ്ട്. ഇവര് തമിഴ്നാട്ടുകാരാണ് കേട്ടോ. തമിഴ്നാട്ടിലുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് ചെയ്യാണ്. ബ്രോ പേരെന്താ പറഞ്ഞു? ദേവരാജ്. ദേവരാജിന്റെ അച്ഛനത് ആ വേലായുധം. വേലായുധം അച്ഛന്. ആ ഇവരാണ്. ഇതാണ് കേട്ടോ സംഭവം.
കൽപ്പാത്രം ഉണ്ട്. അത് ഇതെല്ലാം കല്ലിൻ്റെ പാത്രങ്ങൾ, ഓരോ സാധനങ്ങൾ ഇതെല്ലാം കല്ലിൽ ചെയ്താണ് കേട്ടോ. ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം ഇതെല്ലാം ഇതൊക്കെ വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനം. ഇതാ കല്ലില്ല, കരിങ്കല്ല്. അവിടെ പിന്നെ നമ്മൾ ആ ഇതെല്ലാം മുന്നേ നമ്മൾ കാണുന്ന സാധനങ്ങൾ ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. 25 തരം അച്ചാറ് കിട്ടുന്ന ഒരു സ്പോട്ടാണ്.
25 വക അച്ചാറുകൾ
25 വക അച്ചാറ് കുടുംബശ്രീൻ്റെ ഒരു സംരംഭമാണ് കേട്ടോ. നിങ്ങൾ എവിടെയാണ്?
തിരുനെല്ലായി
തിരുനെല്ലായി. എന്താ സ്പെഷ്യൽ ഏതാണുള്ളത്?
സ്പെഷ്യൽ വന്നിട്ട് ഇതാണ്.
പക്ഷേ മുളകാണോ? മുളകോ?
തിരുമധുര
ആ
എന്താ പേര്?
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മുളകിൻ്റെ അച്ചാറാണ് കേട്ടോ. എങ്ങനെയുണ്ട്? പൊളി,
അച്ചാറുകൾ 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 25 വക അച്ചാറിട്ട, 25 വക അച്ചാറിട്ട, 25 വക അച്ചാർ, 25 വക അച്ചാർ, 25 വക അച്ചാർ.
ഭയങ്കര എരിവുണ്ട് കേട്ടോ. ഇതാ ഇത് ടിൻസാണ് കേട്ടോ. നിങ്ങളുടെ പേരെന്താടാ? അശ്വിനി. എന്താ ചാനലിൻ്റെ പേരെന്താ? പീക്കിരി പീക്കിരി പയ്യൻസ്, PKD Payyans എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒരു ചാനലൊക്കെ ഉണ്ട്, അവർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടോ.
പയ്യൻ പീക്കരി അല്ല, PKD പയ്യൻ.
നിങ്ങളെവിടെ വീടെവിടെ?
ഇവിടെ അവഞ്ഞി പട kalpathy തന്നെ.
കൽപ്പാത്തിയിൽ തന്നെയാണ്. നമ്മളാ രഥമെല്ലാം കണ്ട് അവിടുന്ന് കുറച്ച് ആളുകളെല്ലാം നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വ്ളോഗേഴ്സിനും അതേപോലെ തന്നെ ഇവിടെയുള്ള കുറച്ച് നാട്ടിലത്തെ കുട്ടികളൊക്കെ ഭയങ്കര സപ്പോർട്ടിങ് കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് അതേപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത്. ഇവിടെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇത് കാണാൻ വരുമ്പോൾ കുറച്ച് പൈസ കയറ്റി വരിക, എന്നാൽ പിന്നെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അതിൻ്റെ അകത്തൊക്കെ 20 രൂപേൻ്റെയും 50 രൂപേൻ്റെയും 100 രൂപേൻ്റെ ഒക്കെ സാധനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയയാണ് അതിൻ്റെ ഉള്ളിലേക്ക്. നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് കയറാത്തത്. പിന്നെ ഇതാ ഇവിടെ ഈ പാത്രങ്ങളെല്ലാം കൊടുക്കുന്ന ഒരു ഏരിയയാണ്. ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള വീടൊക്കെ കണ്ടില്ലേ, ഒരുപാട് പഴക്കമുള്ള വീടുകളും കാര്യങ്ങളും. ഈ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ള വീടുകളുടെ ഒരു പ്രത്യേകത ഉണ്ടത് ഭയങ്കര ഒരു നെസ്റ്റ് ഫീൽ ചെയ്യുന്ന ഒരു ഇതാണ് ഈ ഒരു എന്താണ് ഇതിന് പറയുക, അഗ്രഹാരം. അഗ്രഹാരത്തിൻ്റെ ഉള്ളിലുള്ള വീടുകളിലൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ ആർക്കിടെക്ചറിങ് കാര്യങ്ങളെല്ലാം ഒരുപാട് പഴമ ഉള്ളതാണ്. ഇതിൻ്റെയൊക്കെ എന്തൊക്കെയോ പ്രത്യേകതകളൊക്കെ ഉണ്ട്. സെൽഫി എടുക്കുന്നു. അതേപോലെ അങ്ങോട്ടൊക്കെ ഫുഡിൻ്റെ സ്പോട്ടുണ്ട്. നമ്മളിപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പേര് തപ്പിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ പണ്ട് വന്നപ്പോൾ ഈ ഊട്ടി മുളക് ബജി അവിടെ നമ്മളൊരു സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല തിരക്കാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുണ്ട്. ഇപ്പോഴും അതേപോലെ തന്നെ നല്ല തിരക്കുണ്ട്. ഇവരുടെ അടുത്ത് നിന്നായിരുന്നോന്ന് അറിയില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമല്ല, ഒരു 2 വർഷം മുന്നേ വന്നപ്പോൾ കഴിച്ചിരുന്നു കേട്ടോ. ഇതിലിതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇനി ഇതിന് അങ്ങോട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തുണ്ട്. ഈ ഭാഗത്തേക്കോ ഈ ഭാഗത്തേക്കോ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കോ. ഹായ്, ഇതൊക്കെ നമ്മളെ ചാനലിന്റെ പേരാണ്. Hi bro, hi.
നമ്മളിപ്പോ kalpathy എത്തിയപ്പോ നമ്മുടെ ഈ യൂട്യൂബറിനെ കണ്ടിട്ടുണ്ട്, എത്തിസ് വ്ളോഗ്സ്. നമ്മള് മുമ്പ് തന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് നല്ല പരിചയം ഉണ്ടായിരുന്നു. അപ്പൊ ആളെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആളുടെ സബ്സ്ക്രൈബറാണ്.
കുട്ടികളെ കണ്ടിട്ട് പറഞ്ഞാൽ ശരി. എന്നെ മന്തക്കര മഹാഗണപതി രഥമാണ് ഇത്. മന്തക്കര ഇന്നലെ ഏറിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് അമ്പലത്തിന്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തും.
എത്ര മണിക്ക് പോവാം?
5 മണിയാവും, വൈകിട്ട് 5 മണിയാവും.
5 മണിക്ക്.
തിരിച്ച് അവിടെ തന്നെ മന്തക്കര അമ്പലത്തിൽ പോയി നിർത്തും.
ഇത് എത്ര കിലോമീറ്റർ പോകും?
ഇത് അവിടെ നിന്ന് ഇവിടെ വരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതാണ് ഏറ്റവും വലുത്.
ഇതും ചാത്തപ്പുരം രഥവും ഒരേപോലെയാണ്, ഒരേ സൈസാണ്.
അത് രണ്ടും ഒരേപോലെ തന്നെ.
എല്ലാത്തിനും വലുത് ഇതാണ്. ശിവന്റെ അമ്പലമാണ്, അത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, പഴയ കൽപ്പാത്തിയിൽ നിൽക്കുന്നുണ്ട്.
ആ നാലെണ്ണം നിർത്തിയിട്ടേ.
ശിവന്റെ മൂന്നെണ്ണമായിട്ട് നിൽക്കുന്നില്ല അല്ല, ശിവനുള്ളത് വലിയ രഥമാണ്. ഞാൻ പോട്ടെ കുറച്ച്.
ഓക്കെ ഓക്കെ, ശരി. ഈ തേരിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഇവിടെ ഒരു സംഭാര വിതരണം ഉണ്ട് കേട്ടോ. ഫ്രീ സംഭാര വിതരണം. ചേച്ചി hi.
Free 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 സംഭാരം Free.
Free free free. Hi bro, എവിടെ വീട്? എവിടെ? കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ. എന്താ പേര്? മായക്കണ്ണ. അടിപൊളി സെറ്റ്. ഇതാ ഈ ചേച്ചി വെക്കുന്ന മാലകളാണ് കേട്ടത്. അടിപൊളി മാലകൾ, ചെട്ടിനാട് മാലകളൊക്കെ ഇല്ലേ, അതേമാതിരത്തെ തമിഴ്നാട് മുത്തുമാല. ഇതൊക്കെ എന്താ റേറ്റ് ചേച്ചിയാ?
50, 60.
50-60 രൂപയ്ക്ക് അടിപൊളി മാലകൾ സെറ്റ്. ഇതാ എനിക്കിഷ്ടമായത്, 50 രൂപ, അടിപൊളി മാലകൾ.
ഓക്കെ, ഞങ്ങൾ പാലക്കാട്ടുകാരാണ്. എൻ്റെ പേര് മായ,
കാവ്യ, ദൃശ്യ,
സന്ധ്യ. ഞങ്ങള് ജനിച്ചു മുതലേ ഇരുന്ന് കാണുന്നതാണ് ഈ രഥോത്സവം. അപ്പോ ഇനി വരാത്തവര്
രഥോത്സവത്തിന് ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് പുതിയതായിട്ട് എന്തെങ്കിലും മാറ്റം? എന്താണ് എന്തെങ്കിലും മാറ്റം ഉണ്ടോ?
കുറച്ച് തിരക്ക് കൂടിയിട്ടുണ്ട്, വൈബ് കൂടിയിട്ടുണ്ട്.
തിരക്ക് കൂടിയിട്ടുണ്ട്, വൈബ് കൂടിയിട്ടുണ്ട്. പിന്നെന്താണ് പറയാനുള്ളത്?
പിന്നെന്താ, എല്ലാരും വന്ന് കാണണം. അല്ല, ഇനിയിപ്പോ ഈ തേരും ഇതിപ്പോ മൂന്നാം തേരാണല്ലോ. ഇനി അടുത്ത വർഷം എല്ലാവരും വന്ന് കാണാത്തവരൊക്കെ വന്ന് കാണണം.
കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും വന്ന് കാണാ, എൻജോയ് ചെയ്യാം, പിന്നെ വർക്ക് ചെയ്യുക, പഠിക്കുകയാണ്.
കാണാത്ത എല്ലാരും കാണുക, എൻജോയ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക, വർക്ക് ചെയ്യാണ്.
palakkad kalpathy എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ആ രഥോത്സവം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ രഥോത്സവത്തിന്റെ വീഡിയോ ആണ് ഇപ്പൊ നമ്മളെ വീഡിയോ ഇതിൽ കണ്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ ഇവിടെ നല്ല ചൂടുണ്ട്, അതേപോലെ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം ഇനി രാത്രിക്കത്തെ വീഡിയോ നമ്മൾ അടുത്തൊരു എപ്പിസോഡായിട്ട് ഇടും. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് കണ്ട എല്ലാം ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുക. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരണേ വരെ.